Hi all. അപ്പൊ നമ്മൾ ഇന്ന് ഓർഗാനിക് chemistry യിലെ ഇമ്പോർട്ടന്റ് ടോപ്പിക് ആയിട്ടുള്ള ഹൈഡ്രോ കാർബൺസ് ആണ് ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ആ പേരിൽ നിന്ന് തന്നെ നിങ്ങൾ കണക്ട് ചെയ്തെടുക്കുക, എന്താണ് ഹൈഡ്രോ കാർബൺ. ഹൈഡ്രോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൈഡ്രോ എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ, ഹൈഡ്രജൻ ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്ത കാർബൺ എന്ന് പറഞ്ഞാൽ അവിടെ നമുക്കറിയാം അത് കാർബൺ ആയിരിക്കും അല്ലെ. അപ്പൊ ഹൈഡ്രജനും കാർബണും ചേർന്നിട്ടുള്ള കോമ്പൗണ്ട്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഹൈഡ്രോ കാർബൺസ് എന്ന് പറയുന്നത്. ഹൈഡ്രജനും കാർബണും ചേർന്നിട്ടുള്ള കോമ്പൗണ്ട്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഹൈഡ്രോ കാർബൺസ് എന്ന് പറയുന്നത്. Our study of organic chemistry compounds will begin with a class of compounds known as hydrocarbons. As the name hydrocarbon implies, they consist only carbon and hydrogen. അതാണ് നമ്മളിപ്പോ പറഞ്ഞത്. എന്താണ് ഹൈഡ്രോ കാർബൺ എന്ന് പറയുന്ന പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഹൈഡ്രോ കാർബൺ എന്ന് പറയുന്ന പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഉദ്ദേശിക്കുന്നത്? ഹൈഡ്രജനും കാർബണും ചേർന്നുള്ള കോമ്പൗണ്ട്സിനെയാണ് ഹൈഡ്രോ കാർബൺസ് എന്ന് പറയുന്നത് എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ compounds containing only carbon and hydrogen known as hydrocarbons. Okay, അപ്പൊ പെട്രോളിയം, നമ്മുടെ പെട്രോളിയം എടുക്കുകയാണെങ്കിലും നാച്ചുറൽ ഗ്യാസ് എടുക്കുകയാണെങ്കിലും മറ്റ് സോഴ്സ് ഒക്കെ എടുക്കുമ്പോൾ എന്താണ് അതിനകത്ത് ആലിഫാറ്റിക് ആയിട്ടുള്ള ഹൈഡ്രോ കാർബൺസ് ആണുള്ളത്. ഓക്കെ, അപ്പൊ പെട്രോളിയം എടുത്താലും നാച്ചുറൽ ഗ്യാസ് അതേ കണക്കുള്ള സോഴ്സുകളിലെല്ലാം എന്താ ഉള്ളത്? ആലിഫാറ്റിക് ആയിട്ടുള്ള ഹൈഡ്രോ കാർബൺ ആണ് ഉള്ളതെങ്കിൽ കോൾ എടുക്കുക, കോള്. ഓക്കെ, നമ്മുടെ കോൾ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് എന്താ ഉള്ളത്? അരോമാറ്റിക് ആയിട്ടുള്ള ഹൈഡ്രോ കാർബൺ ആണ്. അപ്പൊ എന്താണ് ആലിഫാറ്റിക് എന്നും എന്താണ് അരോമാറ്റിക് എന്നും നമ്മൾ അറിയണം അല്ലെ. അപ്പൊ പെട്രോളിയം നാച്ചുറൽ ഗ്യാസ് നമ്മൾ എടുക്കുകയാണ്. പെട്രോളിയം നാച്ചുറൽ ഗ്യാസിൽ എന്താണ്? ആലിഫാറ്റിക് ആണ്. ഈ വരികളൊന്നും കളയല്ലേ കേട്ടോ. PSC ചിലപ്പോൾ ചോദിക്കുന്ന എന്തായിരിക്കും? താഴെ തന്നേക്കുന്നതിൽ ആലിഫാറ്റിക് ഹൈഡ്രോ കാർബൺ ഏത്? പെട്രോളിയം, കോള്, നാച്ചുറൽ ഗ്യാസ് ഒക്കെ ഓപ്ഷനിൽ കാണും. അപ്പൊ അത് നമ്മൾ കിട്ടണമെങ്കിൽ നമ്മൾ എന്താണ് അവിടെ ഇൻട്രൊഡക്ഷനിൽ കിടക്കുന്ന ഈ വരിയാണ് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പൊ പെട്രോളിയം നാച്ചുറൽ ഗ്യാസും ആലിഫാറ്റിക് ആണ്. കോൾ എന്താണ്? കോള് അരോമാറ്റിക് ആണ്. Okay, we use various hydrocarbons in our daily life. വേറെ എന്തൊക്കെയാണ് നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന hydrocarbons? Petroleum, diesel, kerosene, candle oils, LPG. ഏതൊക്കെയാണ്? Petrol, diesel, kerosene, candles, oils, LPG, candle oils, LPG എന്നിവയാണ് നമ്മൾ എവിടെ ഉപയോഗിക്കുന്നത്? ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന മറ്റ് ഹൈഡ്രോ കാർബണുകൾ. ഓക്കെ, അപ്പൊ LPGയുടെ ഫുൾ ഫോം ഇവിടെ തന്നിട്ടുണ്ട്. എന്താണ്? Liquefied Petroleum gas. എന്താണ്? ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് ആണ് LPG. അതേപോലെ നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന മറ്റൊന്നാണ് CNG. CNG എന്താണ്? കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് എന്നാണ് CNG അറിയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് LNG? LNG എന്താണ്? ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ്. എന്താണ്? ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് ആണ് LNG എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്ത all hydrocarbons are readily combustible and produce heat and light. അടുത്ത ഇമ്പോർട്ടന്റ് പോയിന്റ്, നമ്മൾ ലൈൻ ബൈ ലൈൻ ആയിട്ട് അങ്ങ് പഠിക്കുക, ആവശ്യമുള്ള പോയിന്റ്സ് എല്ലാം അതിൽ തന്നെ കാണും കേട്ടോ. അപ്പൊ എന്താണ്, നമ്മൾ ടെക്സ്റ്റ് നല്ല അരിച്ചു പറക്കി പഠിക്കുക. ഇത് ടെക്സ്റ്റിന്റെ തന്നെ എന്താണ് ടീച്ചേഴ്സ് ഹാൻഡ് ബുക്ക് എല്ലാം കൂടെ ചേർന്ന ഒരു ഗൈഡാണ്. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ മേടിക്കാനായിട്ട് നിൽക്കണ്ട, കാരണം ഇതിന്റെ വില കൂടുതലാണ്. നമുക്ക് എന്താണ്, നമുക്ക് KWA lab assistant അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സയൻസ് ബേസ് എക്സാംസ് മാത്രം മതി, PSC level exams മതി. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിന് ഇതേ കണക്കുള്ള ഗൈഡ് മേടിച്ചാൽ ഓരോ സബ്ജക്റ്റിനും ഓരോന്ന് മേടിക്കേണ്ടി വരും. അപ്പൊ നിങ്ങളുടെ കയ്യിൽ നിന്ന് നല്ലൊരു എമൗണ്ട് പോകും. അതുകൊണ്ട് അങ്ങനെയൊന്നും നിങ്ങൾ മേടിക്കാൻ നിൽക്കണ്ട. സിലബസ് വന്നു കഴിയുമ്പോൾ ആരെങ്കിലും ഒക്കെ ബുക്ക് ഇറക്കും. അപ്പൊ അതിൽ നല്ല ബുക്ക് ഏതാന്ന് നമുക്ക് ചെക്ക് ചെയ്തിട്ട് അത് മേടിക്കാം. ഓക്കെ, അല്ലാതെ നിങ്ങൾ ഈ ബുക്കുകളൊന്നും മേടിക്കാനായിട്ട് നിൽക്കണ്ട. ഇത് ഞാൻ ഈ മേഖലയെ പഠിപ്പിക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ മേടിച്ച ബുക്കാണ്. ഓക്കെ, അപ്പൊ hydrocarbons are readily combustible and produce heat and light. അപ്പാണ്ട് heat and light, ഹീറ്റും ലൈറ്റും ആണ് ആര് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? കമ്പസ്റ്റ് ചെയ്യുമ്പോൾ ഹൈഡ്രോ കാർബൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. They are good fuels. അവ എന്തായിരിക്കും? ഗുഡ് ഫ്യൂവൽസ് ആയിരിക്കും, because they have high calorific value. അപ്പൊ ഹൈഡ്രോ കാർബൺസ് എല്ലാം ഗുഡ് ഫ്യൂവൽസ് ആണ്. എന്തുകൊണ്ടാണ് അവർ ഗുഡ് ഫ്യൂവൽസ് ആയത്? എന്തുകൊണ്ടാണ്? അതിന് ഹൈ കലോറിഫിക് വാല്യൂ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ ഇത്രയും നേരം പഠിച്ചത് നമുക്ക് ഒന്നുകൂടെ നോക്കാം. എന്തൊക്കെയാ പറഞ്ഞത്? ഹൈഡ്രജനും കാർബണും ചേർന്ന കോമ്പൗണ്ട്സിനെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞത്? ഹൈഡ്രോ കാർബൺസ് എന്ന് പറഞ്ഞത് അല്ലെ? അപ്പൊ ഹൈഡ്രോ കാർബൺസ് എന്ന് പറഞ്ഞാൽ എന്താന്ന് നമുക്കറിയാം. ഇനി എന്താ പറഞ്ഞത്? പെട്രോളിയോ നാച്ചുറൽ ഗ്യാസും. പെട്രോളിയോ നാച്ചുറൽ ഗ്യാസും എന്താന്ന് പറഞ്ഞു? ആലിഫാറ്റിക് ഹൈഡ്രോ കാർബൺ ആന്ന് പറഞ്ഞില്ലേ? ഇനി എന്താണ് നമ്മൾ പഠിക്കുന്നത്? കോള്. കോൾ എന്താണ്? കോള് അരോമാറ്റിക് ആണ്. ഇതൊക്കെ എന്താണ് ഈ ചാപ്റ്ററിൽ പറയും, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഓക്കെ, പിന്നെ നമ്മൾ എന്താ പഠിച്ചത്? നമ്മളെ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മറ്റ് ഹൈഡ്രോ കാർബൺസ് ആണ് petrol, diesel, kerosene, candle oils, LPG, CNG, LNG തുടങ്ങിയവയൊക്കെ. അതിൽ ഹൈഡ്രോ കാർബൺസ് എന്ന് പറയുന്നത് പെട്ടെന്ന് കത്തുന്ന സാധനമാണ്. ആ കത്തുന്നത് എന്തായിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ഹീറ്റും ലൈറ്റും ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് ഗുഡ് ഫ്യൂവൽസ് ആണ്. എന്തുകൊണ്ടാണ് ഗുഡ് ഫ്യൂവൽ ആയത്? അതിന് ഹൈ കലോറിഫിക് വാല്യൂ ഉള്ളത് കൊണ്ടാണ് അത് ഗുഡ് ഫ്യൂവൽസ് ആയത്. ഓക്കെ അല്ലേ? Both kerosene and diesels undergo complete combustion and release lot of unburned carbon particles into the atmosphere. അപ്പൊ എന്താണ്, ഇപ്പൊ നമ്മൾ കെറോസിൻ ആണ് എടുക്കുന്നത്. കെറോസിൻ മണ്ണെണ്ണയോ ഡീസലോ അത് വല്ലതുമാണ് നമ്മൾ കത്തിക്കാനായിട്ട് എടുക്കുന്നതെങ്കിൽ എന്താണ്, അത് കംപ്ലീറ്റ് കമ്പർഷൻ ഉണ്ടാക്കും അല്ലെ? കംപ്ലീറ്റ് കമ്പർഷൻ ആണ്. പിന്നെന്താണ്, അത് റിലീസ് ചെയ്യും ലോട്ട് ഓഫ് അൺബേൺഡ് കാർബൺ പാർട്ടിക്കിൾസിനെ റിലീസ് ചെയ്യും. എങ്ങോട്ടാണ്? നമ്മുടെ അറ്റ്മോസ്ഫിയറിലേക്ക്. അതുകൊണ്ടാണ് നമുക്കവിടെ കാർബൺ ഉള്ള അങ്ങനെയുള്ള കെറോസിനൊക്കെ കത്തുമ്പോഴത്തേക്ക് അവിടെ കരി പിടിക്കുന്നത്. മണ്ണെണ്ണ വിളക്കൊക്കെ കത്തിക്കുന്നവർക്കറിയാം, മണ്ണെണ്ണ വിളക്കിന്റെ ആ ഒരു ചൂടടിക്കുന്ന സ്ഥലത്തെല്ലാം ഇങ്ങനെ കരി വന്നിരിക്കും അല്ലെ, കരി കറുത്ത് കറുത്തിരിക്കും. അതിനെന്താ കാരണം? അതിൽ കാർബൺ, അൺബേൺഡ് ആയിട്ടുള്ള കാർബണിനെ അത് റിലീസ് ചെയ്യുന്നുണ്ട്. അത് അറ്റ്മോസ്ഫിയറിലേക്ക് പോവും. അതെന്താണ്? സ്മോക്ക്, പുകയായിട്ട് പോവും. അപ്പൊ എന്താണ്? പൊല്യൂഷൻ ഉണ്ടാക്കും. ഇത് നമ്മുടെ വീട്ടിൽ കത്തിച്ച് വെക്കുമ്പോൾ നമ്മളെ ഭിത്തിയിലൊക്കെ പറ്റി പിടിക്കും, അത്രേ ഉള്ളൂ. അപ്പൊ എന്താണ്? കെറോസിനും ഡീസലും ആണെങ്കിൽ അൺബേൺഡ് ആയിട്ടുള്ള കാർബണും കൂടെ അതിന്റെ പ്രൊഡക്റ്റ് ആയിട്ട് ഉണ്ടാകും. ഓക്കെ അല്ലേ? The combustion of petrol and also CNG is complete and these are commonly used as fuels in automobiles. അപ്പൊ എന്താണ്? നമ്മളെ പെട്രോളിന്റെയും CNG, പെട്രോളും CNGയും കംപ്ലീറ്റ് ആയിട്ട് കമ്പസ്റ്റൻ ചെയ്യുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ അതിനെ എവിടെ യൂസ് ചെയ്യുന്നുണ്ട്? ഓട്ടോമൊബൈൽസിൽ ഫ്യൂവൽസ് ആയിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഓട്ടോമൊബൈൽസിൽ ഫ്യൂവൽസ് ആയിട്ട് പെട്രോളിനെയും CNG, നമുക്ക് CNG ബസ്സൊക്കെ കേട്ടിട്ടുണ്ടല്ലേ? അപ്പൊ പെട്രോളിന്റെ വണ്ടിയുണ്ട്, CNG കൊണ്ടുള്ള വണ്ടികളുണ്ട്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് യൂസ് ചെയ്യുന്നത്? ഇത് യൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്? ഈ ഓട്ടോമൊബൈൽസിൽ ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് കംപ്ലീറ്റ് കമ്പസ്റ്റ് ചെയ്ത് പോവും, അതുകൊണ്ടാണ് അതിനെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺസ് ലൈക്ക് ഈ എത്തിലീൻ അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഹൈഡ്രോ കാർബൺ ആണ് ആരെന്ന് പറയുന്നത്? എത്തിലീൻ. എത്തിലീൻ മാത്രമല്ല, പ്രൊപ്പിലീൻ ആൻഡ് their derivative, അതിന്റെ ഡെറിവേറ്റീവ് ഉണ്ട്. ഇത് പോളിമറൈസേഷൻ നടക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? Give number of useful polymers. നമുക്ക് ആവശ്യമുള്ള പോളിമേഴ്സിനെ അത് തരുന്നു. Have a wide range of application. അതിന് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പം അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഹൈഡ്രോ കാർബൺസ് ആയിട്ടുള്ള എത്തിലീൻ, പ്രൊപ്പിലീൻ പോലെയുള്ളവ നമ്മൾ, അല്ലെങ്കിൽ അതിന്റെ ഡെറിവേറ്റീവ്സ് നമ്മൾ അതിനെ പോളിമറൈസേഷൻ ചെയ്യുമ്പോൾ നമുക്ക് നമ്പർ ഓഫ് എന്താണ് പോളിമേഴ്സിനെ അത് തരും. അത് നമുക്ക് ഒരുപാട് യൂസസ് ഉള്ളതാണ്. അത് നമ്മൾ പോളിമേഴ്സിന്റെ ചാപ്റ്റേഴ്സിൽ നമ്മൾ പഠിക്കും കേട്ടോ. അതെന്തൊക്കെയാണെന്ന് നമ്മൾ അന്നേരം നോക്കാം. ഓക്കെ, ജസ്റ്റ് ഇപ്പൊ നിങ്ങൾ അറിഞ്ഞു വെച്ചിരുന്നാൽ മാത്രം മതി. അടുത്ത എന്താണ്? അരോമാറ്റിക്. അടുത്ത അരോമാറ്റിക് ആയിട്ടുള്ള ഹൈഡ്രോ കാർബണിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇവിടെ നമ്മൾ അൺസാച്ചുറേറ്റഡ് ആലിഫാറ്റിക്കിന്റെ കാര്യമാണ് പറഞ്ഞത്. അടുത്ത അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് എന്താണ്? Used in the synthesis of many drugs and dyes. അപ്പൊ അരോമാറ്റിക് നമ്മൾ എവിടെ യൂസ് ചെയ്യും? ഡ്രഗ്സ് ആയിട്ട്, മരുന്നുകളായിട്ട് യൂസ് ചെയ്യും. പിന്നെന്താണ്? ഡൈസ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഡ്രഗ്സ് അല്ല, ഇത് നമ്മുടെ മരുന്നാണ്. ഓക്കെ, അപ്പൊ ഡ്രഗ്സ് ആയിട്ടും നമ്മുടെ കളർ ഉണ്ടല്ലോ, കളർ ഡൈസ്, പല നിറങ്ങൾ, ഇപ്പൊ മീതൈൽ ഓറഞ്ച് അല്ലെങ്കിൽ ഫിനോഫ്തലിൻ തുടങ്ങിയ എന്താണ് നിറങ്ങൾ കൊടുക്കാനായിട്ട് അല്ലെ, അങ്ങനെ നിറങ്ങൾ എന്തിന്റെങ്കിലൊക്കെ ഡ്രസ്സുകൾക്ക് നിറം കൊടുക്കുന്നതാവാം, അങ്ങനെ പലതിനും നിറങ്ങൾ കൊടുക്കുന്ന സാധനങ്ങളാണ് ഡൈസ്. അപ്പൊ ഡ്രഗ്സിലും ഡൈസിലും യൂസ് ചെയ്യുന്നത് ഏതാണ്?
അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് ആണ്. ഓക്കെ അല്ലേ? ഇനി hydrocarbons are regarded as a parent organic compound. അപ്പൊ ഹൈഡ്രോ കാർബണിനെ നമുക്ക് പേരന്റ് ഓർഗാനിക് കോമ്പൗണ്ട് ആയിട്ട് കൺസിഡർ ചെയ്യാം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളിപ്പോ തുടക്കത്തിൽ പറഞ്ഞ എന്താണ്? ഹൈഡ്രോ കാർബൺ എന്ന് പറഞ്ഞാൽ ഹൈഡ്രജനും കാർബണും ചേർന്നുള്ള കോമ്പൗണ്ട് ആണ്. അപ്പൊ ഈ ഹൈഡ്രജനും കാർബണും ചേർന്നുള്ള കോമ്പൗണ്ട് മാത്രമാണ് ഓർഗാനിക് കോമ്പൗണ്ട് അല്ലെങ്കിൽ ഓർഗാനിക് chemistry യിൽ വരുന്ന, അല്ല അതിന്റെ ഡെറിവേറ്റീവ്സ് വേറെ എന്തെങ്കിലും ചേർന്നത് വരും. പിന്നെ നമ്മൾ നൈട്രജൻ ഒക്കെ ചേർന്ന് ഈ ഹൈഡ്രജനും കാർബണും മാത്രമല്ല, അതിന്റെ ഇടയ്ക്ക് നൈട്രജനും ഓക്സിജനും ഒക്കെ ചേർന്നുള്ള കോമ്പൗണ്ട് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ പഠിക്കുന്ന ഹൈഡ്രോ കാർബണിനെ പേരന്റ് ചെയിൻ ആയിട്ട് എടുക്കും, അല്ലെങ്കിൽ പേരന്റ് ഓർഗാനിക് കോമ്പൗണ്ട് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. Okay, all other compounds are derived from hydrocarbon. പിന്നെ വേറെ എന്തുണ്ടായാലും അത് എന്തിന്നുണ്ടായതാണ്? അത് ആ ഹൈഡ്രോ കാർബണിനകത്ത് എന്തെങ്കിലുമൊക്കെ റിയാക്ഷൻ നടന്നുണ്ടായതാണ്. By the replacement of one or more hydrogen, ഒന്നോ അതിലധികമോ ഹൈഡ്രജനെ റീപ്ലേസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ബാക്കി നമുക്ക് ഉള്ള ഓർഗാനിക് കോമ്പൗണ്ട്സ്. അതായത് ഇപ്പം CH4-നകത്ത് ഒരു H മാറിയിട്ട് അവിടെ Cl വന്നാൽ എന്താവും? CH3Cl ആവും. അതേ കണക്ക് ഒന്നോ അതിലധികമോ ഹൈഡ്രജൻസ് മാറിയിട്ടാണ് അവിടെ ഇവിടെ പറയുന്ന മറ്റെന്തെങ്കിലും സാധനങ്ങൾ വരുന്നെങ്കിൽ വരുന്നത്. അതുകൊണ്ടാണ് അത് ഡിറൈവ് ചെയ്തു എന്ന് പറയുന്നത്. ഹൈഡ്രോ കാർബൺ പേരന്റ് ചെയിൻ ആണ്, അതിനകത്തുള്ള ഹൈഡ്രജനെ റീപ്ലേസ് ചെയ്തു എല്ലാം വരികയാണെങ്കിൽ അതുകൊണ്ടാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡിറൈവ് ചെയ്തു വന്നു എന്ന് പറയുന്നത്. Okay, atoms by another atom or group of atom. അല്ലെങ്കിൽ എന്താണ്? ഹൈഡ്രജൻ മാത്രമല്ല, എന്തും വരാം, ആറ്റം മാറാം, ആറ്റം മൊത്തത്തിൽ മാറാം, അല്ലെങ്കിൽ ഒരാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യപ്പെടാം. പിന്നെന്താണ്? ഗ്രൂപ്പ് ഓഫ് ആറ്റംസ് വേണമെങ്കിലും മാറാം. ഗ്രൂപ്പ് ഓഫ് ആറ്റംസ് എന്ന് പറയുമ്പോൾ ഓരോ ഫങ്ഷണൽ ഗ്രൂപ്പ് ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. Okay, in the present unit we shall try to analyse the nature of various type of hydrocarbons, their structure and methods employ the preparation and properties. ഒന്നുമില്ല, ഇത്രയും നമ്മൾ പഠിച്ചത് ബേസ് ആണ്. ഇത്രയും നമ്മൾ പഠിച്ചത് അതിന്റെ ബേസ് ഇൻട്രൊഡക്ഷൻ ആണ്. എന്താണ് ഹൈഡ്രോ കാർബൺ, അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചത്? ഹൈഡ്രജൻ പഠിച്ചപ്പോഴും നമ്മൾ പറഞ്ഞതാണ്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ മെയിൻ ആയിട്ട് എന്താ പഠിക്കേണ്ടത്? എന്താണ് അതിന്റെ ബേസ്, പിന്നെ അത് എങ്ങനെ ഉണ്ടാക്കും, ഉണ്ടാക്കി കഴിഞ്ഞാൽ കിട്ടുന്ന പ്രൊഡക്റ്റ് എന്താണ്, നമ്മൾ ഈ ഉണ്ടാക്കിയ സാധനം ആ മെയിൻ സംഭവമായിരിക്കും. അതായത് ഹൈഡ്രജൻ ചാപ്റ്റർ പഠിച്ചപ്പോൾ ഹൈഡ്രജൻ ആണ് നമുക്ക് പ്രൊഡക്റ്റ് ആയിട്ട് കിട്ടുന്നത്. ആ ഹൈഡ്രജൻ വേറെ എന്തെങ്കിലും ആയിട്ട് ചേർന്ന് എന്തെങ്കിലും ഉണ്ടാകുമോ, അതാണ് നമ്മുടെ കെമിക്കൽ പ്രോപ്പർട്ടീസിൽ നമ്മൾ പഠിക്കുന്നത്. ഇനി ഫിസിക്കൽ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ബേസിക് ആയിട്ടുള്ള നമുക്ക് സെൻസ് ചെയ്തറിയാൻ പറ്റുന്ന കുറെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്, ഫിസിക്കൽ പ്രോപ്പർട്ടി വരുന്നത്. അപ്പൊ എന്ത് സാധനം കിട്ടിയാലും നമ്മൾ എന്തൊക്കെ പഠിക്കണം, അതെങ്ങനെ പ്രിപ്പയർ ചെയ്യും, അതിന്റെ കെമിക്കൽ പ്രോപ്പർട്ടി എന്ത്, ഫിസിക്കൽ പ്രോപ്പർട്ടി എന്ത്, പിന്നെന്താണ് അതിന്റെ യൂസ് എന്ത്, സ്ട്രക്ചർ വല്ലതും ഉണ്ടെങ്കിൽ അതെന്ത്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ബേസിക് ആയിട്ട് പഠിച്ചു വെക്കണം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് തുടങ്ങാം. ക്ലാസിഫിക്കേഷൻ ആണ്. ഹൈഡ്രോ കാർബൺസിനെ നമുക്ക് എങ്ങനെ ക്ലാസിഫൈ ചെയ്യാം, എങ്ങനെ ക്ലാസിഫൈ ചെയ്യാം? Organic compounds in Which all carbon atom present in the molecules are bonded to another atom through single covalent bond. ഇപ്പൊ ഒരു കാർബൺ ആറ്റം, ഒരു മിനിറ്റ് കാണിച്ചു തരാം. ഒരു കാർബൺ ആറ്റം എടുക്കുകയാണ്. ഓക്കെ, ഒരു കാർബൺ ആറ്റം മറ്റൊരു കാർബൺ ആറ്റം, ഇതണക്കായിരിക്കുമല്ലോ നമ്മുടെ എന്താണ് കെമിക്കൽ ബോണ്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ പോകുമ്പോഴത്തേക്ക് ഒരു കാർബൺ ആറ്റം എത്ര ഹൈഡ്രജനായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടായിരിക്കും? എത്ര ഹൈഡ്രജനായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടായിരിക്കും? 4 ഹൈഡ്രജൻ അല്ലെങ്കിൽ 4 ബോണ്ട് ഈ കാർബണിന് ചുറ്റും ഉണ്ടായിരിക്കും അല്ലെ? കാർബണിന് ചുറ്റും എന്താണ്? 4 ബോണ്ട്സ് ഉണ്ട്. ഇനി ഈ കാർബൺ ഈ കാർബണും തമ്മിൽ ഒരു ബോണ്ട് ഉണ്ടായിരിക്കുമല്ലോ, എന്നാലല്ലേ നമ്മുടെ കാർബണിന് ചുറ്റുമുള്ള ഒക്ടെറ്റ് കംപ്ലീറ്റ് ആവത്തുള്ളൂ. എങ്ങനെയാണ് ഹൈഡ്രജനും കാർബണും ബോണ്ട് ചെയ്യുന്നത്? ഇത് കാർബൺ, ഇത് ഹൈഡ്രജൻ ആണ്. കാർബണിന് ചുറ്റും 4 വാലൻസി, 4 ഇലക്ട്രോൺസ് ആണ് കാർബണിന് ചുറ്റുമുള്ളത്. അപ്പൊ നമ്മുടെ കാർബണിന് സ്റ്റേബിൾ ആവാൻ വേണ്ടി എന്ത് വേണം? 4 ഇലക്ട്രോണിനെയും കൂടെ കിട്ടണം, ഒക്ടെറ്റ് കംപ്ലീറ്റ് ആവണം. നമ്മൾ കെമിക്കൽ ബോണ്ടിങ്ങിൽ പഠിച്ചതല്ലേ? അപ്പൊ നമ്മൾ കെമിക്കൽ ബോണ്ടിങ് ഒക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിലാണ് നമ്മൾ പഠിച്ചത്. അപ്പം പുതുതായിട്ട് ഈ ക്ലാസ് കാണുന്നവർ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്ത് ആ ക്ലാസ്സുകൾ കൂടെ കാണണം കേട്ടോ. അത് ഞാൻ വീണ്ടും എടുക്കൂല, സമയക്കുറവ് കാരണമാണ് എടുക്കാത്തത്. അപ്പൊ എന്താണ്, കാർബണിന് ചുറ്റും 4 വാലൻസി ഉണ്ട്, 4 ഇലക്ട്രോൺസ് ഉണ്ട്. അപ്പൊ കാർബണിന് ഒക്ടെറ്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എന്ത് വേണം? 4 ഇലക്ട്രോൺസിനെയും കൂടെ വേണം. ഈ 4 ഇലക്ട്രോൺസിനെ ആര് കൊടുക്കുന്നു? അവരുമായിട്ട് കാർബൺ ബോണ്ട് ചെയ്യും. ആ 4 ഇലക്ട്രോൺസിലെ ഓരോ ഇലക്ട്രോണിനെ വീതം ആര് കൊടുക്കും? നമ്മുടെ ഹൈഡ്രജൻ കൊടുക്കും. അങ്ങനെ 4 ഹൈഡ്രജൻ ഇതിന്റെ ചുറ്റും വരുമ്പോഴാണ് CH4 എന്ന് പറയുന്ന കോമ്പൗണ്ട് ഉണ്ടാവുന്നത്. ഓക്കെ, CH4. അപ്പൊ ഈ കേസിൽ എന്താണ്, ഇവിടെ കാർബണിന് ചുറ്റും എന്താണ്? കാർബണിന് ചുറ്റും 4 ഇലക്ട്രോൺസ് ഉണ്ട്, അത് നമുക്കറിയാം. ഇനി ഒരു 4 ഇലക്ട്രോണും കൂടെ നമ്മുടെ കാർബണിന് വേണം. അതിൽ 3 ഇലക്ട്രോണിനെ കൊടുക്കുന്നത് ഈ പറയുന്ന ഹൈഡ്രജൻസ് ആണ്. ഈ പറയുന്ന ഹൈഡ്രജൻ ആണ് എന്താണ് 3 ഇലക്ട്രോണിനെ കൊടുക്കുന്നത്. പക്ഷെ ഒരെണ്ണത്തിനെ കൊടുക്കുന്ന ആരാണ്? അതിന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന കാർബൺ ആണ് കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഈ കാർബണിന് ചുറ്റും ഒക്ടെറ്റ് കംപ്ലീറ്റ് ആയില്ലേ? ഓക്കെ, ഇനി ഈ കാർബണിന് ചുറ്റും ഒക്ടെറ്റ് കംപ്ലീറ്റ് ആവണം. നിങ്ങൾ നോക്കുക, അതാ ഇവിടെ ഒരു H, അടുത്ത H, അടുത്ത H. Okay, 3 H കൊടുത്തു. കാർബണിന് ചുറ്റും 4 ബോണ്ട്, ഒരു ബോണ്ട് ഇവിടെ വന്നു. അങ്ങനെ ആകുമ്പോഴത്തേക്ക് എന്താണ്, ഈ ഒരു ബോണ്ട് ഒരു കാർബണിൽ നിന്ന് മറ്റു കാർബണിലേക്ക് എന്താണ് ബോണ്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അത് സിംഗിൾ കോവാലന്റ് ബോണ്ട് ആണെങ്കിൽ അതെന്തായിരിക്കും? അത് സാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സ് ആയിരിക്കും. അതിനെ എന്തെന്ന് പറയാം? സാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സ് എന്ന് പറയാം. ഓക്കെ അല്ലേ? സാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സ് ആണത്. അപ്പൊ നമ്മൾ പഠിച്ചു ക്ലാസിഫിക്കേഷനിൽ ഒന്നാമത്തെ കാര്യം എന്താണ് സാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സ്. എന്താണ്? ഒരു ഓർഗാനിക് കോമ്പൗണ്ട് നമ്മൾ ഉണ്ടാക്കുമ്പം കാർബണും കാർബണും തമ്മിൽ ഉണ്ടാകുന്നത് സിംഗിൾ ബോണ്ട് ആണെങ്കിൽ ഒരേ ഒരു ബോണ്ട് ഇതാ ഇതേപോലെ ദാണ്ടെ ഇത് ഒരു ബോണ്ടല്ലേ ഉണ്ടായിട്ടുള്ളൂ, ഇവിടെ ഒരു ബോണ്ടല്ലേ ഉള്ളൂ. അപ്പൊ കാർബണും കാർബണും തമ്മിൽ ഉണ്ടായത് സിംഗിൾ ബോണ്ട് ആണെങ്കിൽ അതിന് നമുക്ക് എന്തെന്ന് പറയാം? സാച്ചുറേറ്റഡ് എന്ന് പറയാം. എന്തെന്ന് പറയാം? സാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സ് എന്ന് പറയാം. ഓക്കെ അല്ലേ? ഇനി അടുത്ത നോക്കേ, അതിന്റെ എക്സാമ്പിൾ ആണ് തന്നേക്കുന്നത് ഈഥെയ്ൻ. നമ്മളിവിടെ വരച്ചത് ഈഥേനെയാണ്. അപ്പൊ ഈഥേനെ നിങ്ങൾ നോക്കിയേ, ഈഥേനെ നോക്കിയേ, ഈഥേൻ്റെതാ ഈ കാർബണിനെ നോക്കി, ഈ കാർബണിന് ചുറ്റും 4 വാലൻസി, 3 ഇലക്ട്രോൺസിനെ ആര് കൊടുത്തു? ഹൈഡ്രജൻ കൊടുത്തു. ഒരു ഇലക്ട്രോണിനെ അപ്പുറം ഇപ്പുറമുള്ള കാർബൺസ് പരസ്പരം കോവാലന്റ് ബോണ്ടായിട്ട് ഷെയർ ചെയ്തു. അതേ കണക്ക് തന്നെയാണ് പ്രൊപ്പൈന്റെ കാര്യം. ഒരു കാർബണും കൂടെ അതിന്റെ ഇടയ്ക്ക് വന്നതേ ഉള്ളൂ. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സിംഗിൾ ബോണ്ട് അല്ലേ? കാർബണിന്റെ ഇടയ്ക്കുള്ള എന്താണ്? സിംഗിൾ ബോണ്ട് ആണ്. അതുകൊണ്ട് എന്താണ്? എയിൻ, ആൽക്കെയിൻ, ആൽക്കെയിൻ നമുക്ക് റെപ്രസെന്റ് ചെയ്യാം. അത് സാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സ് എല്ലാം ആരായിരിക്കും? ആൽക്കെയിൻസ് എല്ലാം ആരായിരിക്കും? ആൽക്കെയിൻസ് എല്ലാം സാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സ് ആയിരിക്കും. ഓക്കെ അല്ലേ? ഇനി അടുത്ത് നമുക്ക് പഠിക്കുന്നത് organic compounds in which at least one carbon atom which is bonded another through double bond അല്ലെങ്കിൽ ട്രിപ്പിൾ ബോണ്ട്. അതായത് കാർബണും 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 ഡബിൾ ബോണ്ട് ആണെങ്കിൽ അതിനെ നമുക്ക് എന്തെന്ന് പറയാം? അൺസാച്ചുറേറ്റഡ് കോമ്പൗണ്ട് എന്ന് പറയാം. കാർബണും കാർബണും ട്രിപ്പിൾ ബോണ്ട് ആണെങ്കിൽ നമുക്ക് എന്തെന്ന് പറയാം? അൺസാച്ചുറേറ്റഡ് കോമ്പൗണ്ട് എന്ന് പറയാം. അതായത് ഇതൊരു റിയാക്ഷനിൽ പങ്കെടുത്താൽ ഇതിലൊരു ബോണ്ടിനെ നമുക്ക് ഈസി ആയിട്ട് ബ്രേക്ക് ചെയ്യാൻ സാധിക്കും. ഇതൊരു റിയാക്ഷനിൽ പങ്കെടുത്താൽ ഇതിലെ ഒരു ബോണ്ടിനെ നമുക്ക് ഈസി ആയിട്ട് ബ്രേക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് എന്താണ്? അതുകൊണ്ട് ഇതിനെ നമുക്ക് അൺസാച്ചുറേറ്റഡ് കോമ്പൗണ്ട് എന്ന് പറയാം. ഓക്കെ അല്ലേ? അപ്പൊ എക്സാമ്പിൾ എന്താണ്? C double bond C, അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, ബാക്കി എന്ത് ചെയ്യണം? ഇപ്പൊ നമ്മൾ കാർബണിന്റെ ചുറ്റും ഡബിൾ ബോണ്ട് ആണ്, കാർബൺ രണ്ട് കാർബൺ തമ്മിൽ ഡബിൾ ബോണ്ട് ആണ്. ഇതിൽ ഹൈഡ്രജനെ നമ്മൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും? നമുക്കറിയാം കാർബണിന് ചുറ്റും 4 ഇലക്ട്രോൺസേ ഉള്ളൂ, 2 ഇലക്ട്രോൺസ് ഇതാ ഇവിടെ ഉണ്ട്. ഇനി എത്രയാണ്? 2 ഇലക്ട്രോൺസ് കൂടെ അല്ലേ ഉള്ളൂ ഷെയർ ചെയ്യാൻ. അപ്പൊ ഹൈഡ്രജൻ എവിടെ വന്നിരിക്കാൻ പറ്റൂ? ഈ ഇലക്ട്രോണുമായിട്ട് ജോയിൻ ചെയ്ത് ഇരിക്കാൻ പറ്റൂ. അപ്പൊ ഇവിടെ 2 ഇലക്ട്രോൺ, അപ്പുറത്തും എന്താണ് അതേ കണക്ക് തന്നെയല്ലേ വരുന്നത്, അവിടെയും 2 ഇലക്ട്രോൺ. ഓക്കെ, അവിടെയും 2 ഇലക്ട്രോൺ. അപ്പം carbon carbon double bond, carbon carbon double bond ഉള്ള എല്ലാം എന്താണ്? അൺസാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സ് ആണ്. ട്രിപ്പിൾ ബോണ്ട് ആണെങ്കിൽ ഇവിടെ 3 ഇലക്ട്രോൺസിനെ പരസ്പരം ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി കാർബണിന് വെളിയിൽ ആരേ ഉള്ളൂ? ഒരു ഇലക്ട്രോണേ ഉള്ളൂ. ആ ഒരു ഇലക്ട്രോണിനെയാണ് ഇവിടെ ഹൈഡ്രജനുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ട്രിപ്പിൾ ബോണ്ട് വന്നാൽ ഐൻ, ഐനിൽ അവസാനിക്കും. ഈതൈനാണിത്. ഇതെന്താണ്? ഡബിൾ ബോണ്ട് വന്നോണ്ട് ഈതീനായി. ENE വന്നാൽ ഡബിൾ ബോണ്ട്, 2 E വന്നില്ലേ, അപ്പൊ ഡബിൾ ബോണ്ട്. ഓക്കെ, അപ്പൊ YNE വന്നാൽ എന്താണ്? അവിടെ ട്രിപ്പിൾ ബോണ്ട് ആണ്. ഓക്കെ, അതേ കണക്കിന് എന്ത് കോമ്പൗണ്ട് വന്നാലും ഇതൊന്നും നോക്കേണ്ട കാര്യമേ ഇല്ല. ഓക്കെ, ഏത് കോമ്പൗണ്ട് എടുത്താലും അവിടെ ഡബിൾ ബോണ്ട് ഉണ്ടോ അത് ആൽക്കീൻ ആയിരിക്കും. ട്രിപ്പിൾ ബോണ്ട് ഉണ്ടോ അതെന്താണ്? ആൽക്കൈൻ ആണ്. സിംഗിൾ ബോണ്ട് ഉണ്ടെങ്കിൽ എന്താണ്? അത് സാച്ചുറേറ്റഡ് അല്ലെങ്കിൽ ആൽക്കൈൻ ആണ്. ഓക്കെ അല്ലേ? ഇത്രയും ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ക്ലാസിഫിക്കേഷൻസ് കഴിഞ്ഞു. ക്ലാസിഫിക്കേഷൻ വരെ ക്ലിയർ അല്ലേ? എല്ലാവർക്കും ഓക്കെ അല്ലേ? ഇനി നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്? ആൽക്കെയിൻ. നമ്മൾ ഇത്രയും നേരം ഹൈഡ്രോ കാർബണെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഇതുവരെ എന്താണ് ആൽക്കെയിനെ പറ്റി പഠിച്ചില്ല. ഇനി നമ്മൾ അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത് ആൽക്കെയിൻസ്, ANE, ആൽക്കെയിൻസിനെ പറ്റിയാണ്. അപ്പൊ ആൽക്കെയിൻസിനെ നമുക്ക് അടുത്ത പാർട്ടായിട്ട് പഠിക്കാം. ഇത് എന്തുകൊണ്ടാണ്, എനിക്ക് വേണമെങ്കിൽ ഒറ്റ ക്ലാസ് ആയിട്ട് ഇത് മൊത്തം എടുത്തു പോവാ, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഞാനിത് പാർട്ട് പാർട്ടായിട്ട് ഇടുന്നതെന്ന് പറഞ്ഞാൽ സിലബസ് വരുമ്പോൾ സപ്പോസ് ഇതിൽ ഏതെങ്കിലും ഭാഗം PSC ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് റിവിഷൻ ചെയ്യാൻ ആ ഒരു പാർട്ട് അങ്ങ് ഒഴിവാക്കിയാൽ മതി. ഓക്കെ, ബാക്കിയെല്ലാം അതിൽ കാണുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയാണ് എന്ത് ചെയ്തേക്കുന്നത്, ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് എടുക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി പഠിക്കാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്താണ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഓക്കെ.